ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. പിന്നെ ഈ മഴ കാരണം കൊണ്ട് എല്ലായിടത്തും ഓരോ പ്രശ്നങ്ങളാണല്ലോ. ന്യൂസൊന്നും കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയാണല്ലേ. അങ്ങനത്തെ ഓരോ അനുഭവങ്ങളല്ലേ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ ഇവിടെ. എന്തായാലും വേണ്ടില്ല, ഒരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ എടുത്തു വെച്ചത് കേട്ടോ. അപ്പം ഇന്ന് ട്യൂഷനും സ്കൂളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നല്ല നേരം വൈകിട്ട് എണീച്ചത് കേട്ടോ. ഏതായാലും നേരം വൈകി, എന്നാൽ പിന്നെ എളുപ്പപ്പണി ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് കൊള്ളിപ്പുട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. കൊള്ളി ഉണക്കിയത് കുറേ മാസങ്ങളായിട്ടുണ്ട് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട്. അപ്പോൾ അത് ഇന്ന് ഉണ്ടാക്കാമെന്ന് കരുതി ഇടികല്ലിലൊക്കെ ഇട്ട് പൊടിച്ച് പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചിട്ടാണ് ഈ പുട്ടുണ്ടാക്കിയത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ പണി വേഗം തീരും. പിന്നെ പുട്ടിലേക്ക് കറിയും പപ്പടമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ നേരം വൈകിയല്ലോ, എന്നാൽ പിന്നെ രണ്ട് പഴം എടുത്ത് അങ്ങ് പുഴുങ്ങിയിട്ട് ഇന്ന് അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പഴം പുഴുങ്ങുമ്പോൾ അതിലേക്ക് കുറച്ച് ശർക്കരയും കൂടെ ചേർത്തിട്ടാണ് പുഴുങ്ങിയത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ ചോറിന് വേണ്ട അരിയൊക്കെ തളിച്ച് അത് റൈസ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയും തിളപ്പിച്ചു. അങ്ങനെ നമ്മുടെ പുട്ടും പഴവും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴം ഇതുപോലെ പുഴുങ്ങുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഈ പുട്ട് മറ്റേ പുട്ടിനേക്കാളും ഒന്ന് സ്റ്റിക്കി ആയിട്ടാണല്ലോ ഇരിക്കുക ഈ കൊള്ളിപ്പുട്ട് വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് രണ്ടും കൂടി നമ്മൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇനി ഉച്ചയ്ക്കുള്ള മീൻകറി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിന് അയില കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയില ഇന്ന് തേങ്ങ അരച്ചിട്ട് കുടംപുളിയൊക്കെ ഇട്ട് വെക്കാമെന്ന് കരുതിയിട്ട് അയില ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളി, പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ രണ്ട് മൂന്ന് കുടംപുളിയും കൂടെ ഇട്ടിട്ടാണ് വറ്റിച്ചെടുക്കുന്നൊരു കറിയാണിത് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ്. അപ്പോൾ വല്ലപ്പോഴും നമ്മൾ ഇവിടെ തേങ്ങ അരച്ച കറിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ പോട്ടെ. പിന്നെ ദാ അയില വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തല ഇതുപോലെ അങ്ങ് വറുത്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ അച്ചു മീൻ കറി കഴിക്കാത്ത കാരണം കൊണ്ട് അവനൊരു പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമില്ല, പരിപ്പ് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ച്
വെളുത്തുള്ളിയും മുളകും വറുത്തിടുന്നൊരു കറിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മീൻകറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അയില ഇപ്പുറത്ത് വറുക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ മുളക് വറുത്തിട്ടുണ്ട്. പിന്നെ മോളിന്ന് വഴുതനങ്ങയും തക്കാളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു എന്താ പറയുക ഒരു മസാല പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൊള്ളായിരുന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെന്താ, ഈ മഴയെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും വേണ്ടി നമുക്കിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. എല്ലാം പെട്ടെന്ന് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. Thank you.